പത്രോസ് അഞ്ചാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യം. നിർമ്മലരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയാകുന്ന പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞു ചുറ്റി നടക്കും. നിൽക്കട്ടെ. അപ്പൊ പിശാച് എങ്ങനെ നടക്കുന്നു? അലറുന്ന സിംഹം പോലെ. നമുക്കറിയാം, സിംഹത്തിന്റെ അടുത്ത് പോയി പെട്ടെന്ന് ആർക്കും രക്ഷപ്പെട്ടു വരുവാൻ പറ്റത്തില്ല. കാരണം മൃഗങ്ങളിൽ കരുത്തനും ആരോഗ്യവാനുമാണ് സിംഹം. ഹല്ലേലൂയ. വളരെ ബുദ്ധി ഉള്ളവനുമാണ് മൃഗം, അല്ലേ സിംഹം. ആമേൻ. ആ സിംഹത്തിന്റെ അടുക്കൽ പോയി പെട്ടെന്ന് രക്ഷപ്പെട്ടു വരുവാൻ പറ്റത്തില്ല. ഒരിക്കൽ വേദപുസ്തകത്തിൽ ഹല്ലേലൂയ ഒരുത്തനെ സിംഹക്കൂട്ടിൽ ഇട്ടതായി പറയുന്നു. അവരെ ആരെന്നറിയാമോ? ഹല്ലേലൂയ. ആമേ, ദാനിയേലിനെ എടുത്ത് സിംഹത്തിന്റെ ഗുഹയ്ക്കകത്തിട്ടു. ഹല്ലേലൂയ. സിംഹത്തിനൊന്നും ചെയ്യുവാൻ പറ്റിയില്ല. ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിത് സിംഹത്തിന്റെ അടുക്കലോട്ട് പോകരുത്. പ്രൈസ് the Lord. നന്ദിയോടെ ദൈവത്തിന്റെ സ്തോത്രം. അപ്പോ അലറുന്ന സിംഹം പോലെ ഈ പിശാചു ആരെ വിഴുങ്ങേണ്ടു എന്ന് പറഞ്ഞ് ചുറ്റി നടക്കുകയാണ്. ഹല്ലേലൂയ. ആമേൻ ആമേൻ. ചുറ്റി നടക്കുന്ന പ്രതിയോഗിയാകുന്ന സാത്താനായ സിംഹത്തെ നീ എങ്ങനെ കാണണമെന്നറിയാമോ? ഈ രണ്ട് കണ്ണുകൊണ്ട് ബൈക്ക് ഓട്ടിക്കുവാൻ, കാർ ഓട്ടിക്കുവാൻ, പ്ലെയിൻ ഓട്ടിക്കുവാനുള്ള സൂക്ഷ്മത പോരാ. അതിന്റെ അകത്തെ കണ്ണുകൊണ്ട് കാണാൻ തയ്യാറായാൽ നിന്നെ വിഴുങ്ങാൻ നിൽക്കുന്ന സിംഹത്തെ ഇന്ന് പൽക്കാലം നീ മിതിച്ചിട്ടേ പോകത്തുള്ളൂ. ആത്മാവിൽ മിതിക്കാൻ തയ്യാറെടുത്ത ദൈവമക്കൾ അധരങ്ങൾ ചലിച്ചു സ്തുതിച്ചു തുടങ്ങിക്കോ. ആത്മാവിൽ മിതിക്കാൻ തയ്യാറെടുത്ത ദൈവമക്കൾ സ്തുതിച്ചു തുടങ്ങിക്കോ. പരിശുദ്ധാത്മാവിന്റെ നദി ഓ കുടുംബങ്ങൾക്കകത്ത്, വ്യക്തികൾക്കകത്ത്, അറകൾക്കകത്ത് ഒഴുകി ചെല്ലട്ടെ. ഒഴുകി വരുവാൻ, ഒഴുകി വരുവാൻ, ഒഴുകി വരുവാൻ. ഓ ആരും ആരും മൗനമായിരിക്കരുത്. എല്ലാവരും ശക്തിയോടെ പ്രാർത്ഥിച്ചാട്ട്. ഉണർന്ന് പ്രാർത്ഥിക്കും, ഉണർന്ന് പ്രാർത്ഥിക്കും, ഉണർന്ന് പ്രാർത്ഥിക്ക്. ആമേൻ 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 ആമേൻ. പോരാ പോരാ പോരാ, ഈ പ്രാർത്ഥന പോരാ, ഈ പ്രാർത്ഥന പോരാ, ഈ പ്രാർത്ഥന പോരാ. അടുത്ത നിമിഷം നാം കടക്കാൻ പോകുന്നത് മരുഭൂമി യാത്രയാണ്. അടുത്ത നിമിഷം ആലയത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സിംഹത്തിന്റെ ഇടയിൽ കൂടിയാണ്. ഓ ബാലസിംഹത്തിന്റെ ഇടയിൽ കൂടിയാണ്, അണലികളുടെ നടുവിൽ കൂടിയാണ്, പെരുമ്പാമ്പിന്റെ നടുവിൽ കൂടിയാണ്. ഇത് നിന്നെ തകർക്കാതെ നീ ഇതിനെ തകർക്കണമെങ്കിൽ ഇന്ന് തിരുവാലയത്തിലിരുന്ന് നീ പ്രാപിക്കുന്ന അഭിഷേകത്തിന്റെ ഇതിനെ തകർക്കുവാനുള്ള അതോ അവകാശത്തെ പ്രാപിക്കുന്ന ദൈവമക്കൾ ഉണ്ടെങ്കിൽ ആ കരമടിച്ചുകൊണ്ട് ആത്മാവിന്റെ നിറവിൽ ഉണർന്ന് പ്രാർത്ഥിച്ചോ. ചൂടബാല ധീരബാല ബാല ബാല ഹൂടബാല ബാല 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 ധീരബാല ബാല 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 ഹൂടബാല ബാല രഗനഘടകൾ കനാരി ഉടമാ രഗനം വൈഡമാന ഘടകസ്യ. ഓ ഞാനിവിടെ പ്രാർത്ഥിക്കുമ്പോൾ ചില പാത്രങ്ങളിൽ നിന്ന് ദൈവദാസി പ്രസംഗിച്ചു. പുറത്ത് കിടന്ന പാത്രം ഏത് കല്ലല് ജാതിക്കാരനെന്നോ ഏത് മതക്കാരൻ കാല് കഴുകിയതെന്നോ എന്നുള്ളതല്ല.
യഹൂദന്മാർ കാല് കഴുകുവാൻ വെള്ളമെടുത്ത പാത്രത്തെ ദൈവം അകത്ത് നിറച്ചു കൊണ്ടുവരുവാൻ അത് കാനാവിലെ കല്യാണ വീട്ടില് വീഞ്ഞു തീർന്നു പോയത്. യഹൂദന്മാരുടെ കല്യാണ അവിടുത്തെ നിയമത്തിന്റെ അല്ലെങ്കിൽ അവിടുത്തെ പരമപ്രധാനമായ ഒരു വസ്തുത തീർന്നു പോയി, അത് വീഞ്ഞു തീർന്നു പോയി. അതുകൊണ്ട് പുറത്ത് കിടന്ന കൽപ്പാത്ര, പുറത്ത് കിടന്ന കൽപ്പാത്ര അനേകര് പുറത്തെറിഞ്ഞത് ആ പാത്രത്തിനകത്ത് നിറച്ചിട്ട് യഹൂദന്മാരോട് ശിഷ്യന്മാരോട് യഹോവയായ ദൈവത്തിന്റെ വാഗ്ദത്തം ഇതിനെ നിറച്ച് അകത്തോട്ടൊന്ന് കൊണ്ടുവാ, കൊണ്ടുവാ, കൊണ്ടുവന്ന് വിരുന്നു വാഴികൾക്കൊന്ന് കൊടുപ്പീ. ഓ, നീ പ്രാപിച്ചത് മറ്റുള്ളവർക്കൊന്ന് കൊടു, നീ പ്രാപിച്ചത് മറ്റുള്ളവർക്കൊന്ന് പകര്, നീ പ്രാപിച്ചത് മറ്റുള്ളവർക്കൊന്ന് കൺവേർട്ട് ചെയ്യ, നീ പ്രാപിച്ചത് മറ്റുള്ളവർക്കൊന്ന് കൈമാറ്. ഈ പകൽക്കാലം ഒരു വിടുതലൂടെ നടക്കട്ടെ. ആരാധനയ്ക്ക് വിരോധമായി വ്യാപരിക്കുന്ന എല്ലാ ദുരാത്മാവിന്റെ കുരുക്കുകളെ പട്ടണം വിട്ട് ദേശം വിട്ട് ശാസിക്കുകയാണ്. എല്ലാ അന്ധകാര കെട്ടുകളെ ശാസിക്കുകയാണ്. എല്ലാ ആഭിചാര ബന്ധനങ്ങളെ ശാസിക്കുകയാണ്. എല്ലാ ദുരാത്മാവിന്റെ പദ്ധതികളെ ശാസിക്കുകയാണ്. എല്ലാ ശത്രുവിന്റെ പദ്ധതികളെ പൊളിക്കുന്നു. കേറി വാ, കേറി വാ. പ്രസന്റ് എടുത്തോ, പ്രസന്റ് ചെയ്ത്, പ്രസന്റ് ചെയ്ത് കയറി വാ. ഓ, ഹൺഡ്രഡ് പെർസെന്റ് വിടുതലെടുത്തോ. ചൂടബാന തീരബാന വൈഡബാന റഗൽ കബന ഘടകൽസിയ റീവൽ കബന ഘടകൽ കനാരിയ ഉടബാ രഗന ഘടകസിയ വൈഡേ മനകം രഗന ഘടകസിയാന ഉടബൽ കമാന ഘടകസിയ. നീ ഒരിടത്തും പോയി കത്തി തൊടണ്ട. നിന്റെ രോഗത്തെ കർത്താവ് സൗഖ്യമാക്ക്, നിന്റെ രോഗത്തെ സൗഖ്യമാക്ക്, നിന്റെ പിള്ളയുടെ രോഗത്തെ സൗഖ്യമാക്ക്, നിന്റെ തലമുറയുടെ രോഗത്തെ സൗഖ്യമാക്ക്. നിനക്കുള്ള നിന്റെ ബന്ധനത്തെ ദൈവം അഴിക്ക്. പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്ക്. നുകത്തിന്റെ കീഴല്ല നീ, നുകത്തെ തകർക്കുന്നവൻ നിന്റെ മേൽ ഇറങ്ങുന്നുണ്ട്. അവനിങ്ങനെ പറഞ്ഞു, ഞാൻ പീഡിതരെ സുഗന്ധർ ഹല്ലേലൂയ, പീഡിതരെ ഹല്ലേലൂയ ആമേൻ വിട്ടയക്കുന്ന ദൈവമാണ്. പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുന്ന ദൈവമാണ്. പീഡിതരെ എന്ത് ചെയ്യും? സ്വതന്ത്രരായി വിട്ടയക്കും. നിന്നെ ശത്രു പീഡിപ്പിച്ചു വച്ചിരിക്കുന്ന ബന്ധനം ഇന്ന് അഴിയാൻ പോവാ. സ്വത്രം ഇവിടെ പലരും പറഞ്ഞു, സ്കാൻ ചെയ്തപ്പോ രോഗങ്ങൾ മാറിപ്പോയി. നീ ആകെ ആരാധിച്ചത് ഒന്നോ രണ്ടോ ആഴ്ചയാ. സ്വത്ര ഇവിടെ നൂറ്റമ്പത് വർഷം ആരാധിച്ചിട്ട് കൂനി നടക്കുന്ന ആളുകളെ എനിക്കറിയാം. തിരുവെഴുത്ത് പറയുന്നു, കൂനി ഇരിക്കുന്നവനെ നിവർത്തുന്ന ദൈവമെന്ന്. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന കർത്താവിന്റെ ദാസി പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ സ്കാൻ ചെയ്തപ്പോ എനിക്ക് രോഗമില്ല. അവർ മുൻകാലങ്ങളിലൂടെ പറഞ്ഞ രോഗത്തെക്കുറിച്ച് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകുന്നത്. അവർ കൂടെ ഇരുത്തിക്കൊണ്ടാ പറയുന്നത്. കള്ളസാക്ഷി ഇവിടെ പറയാറില്ലെന്ന് നമുക്കറിയാമല്ലോ. ഹല്ലേലൂയ സ്തോത്രം ആമേൻ ആമേ സ്തോത്രം ചെയ്ത് സ്തോത്രം പ്രൈസ് ലോർഡ് ആമേൻ ആമേ സ്തോത്രം പ്രൈസ് ലോർഡ് ആമേൻ. അങ്ങനെയൊന്നും ദൈവം വരുത്തുന്നിടത്തല്ല നീ നിൽക്കുന്നത്. നീ നിൽക്കുന്നത് വിശുദ്ധ ഭൂമിയിലാണ്, വിശുദ്ധ ഭൂമിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കാലിടറാതെ വണ്ണം ഉറച്ചു നിൽക്കാൻ നീ തയ്യാറായാൽ ഒരു വിടുതൽ നിനക്ക് വേണ്ടി കൈമാറാൻ പോകുന്നു. ആഹാ ആഹാ ലേലുയാ, ആഹാ ലേലുയാ. സ്തോത്രം. നിങ്ങൾ എല്ലാവരും തയ്യാറായിക്കോ. ഞാൻ അടുത്ത ഒരു സ്റ്റെപ്പ് കയറുമ്പോൾ നമ്മൾ ആത്മാവിൽ പറക്കും. അടുത്ത സ്റ്റെപ്പിലേക്ക് ഞാൻ വരാൻ പോവുക. അടുത്ത സ്റ്റെപ്പ് വയ്ക്കുന്നത് പറക്കും. വായിക്കാം താഴോട്ട്. Praise the Lord. വേഗത്തിൽ വായിച്ചോ, വേഗത്തിൽ. ഉദാസീനത മാറിയിട്ട് വായിക്ക്. വായിച്ചോ, എടുത്തവര് വായിച്ചാട്ട്.
നിർമദരായിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടതിന്
ആ ആ ചുറ്റി നടക്കുന്നു. ആ
ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദര വർഗത്തിന്
ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദര വർഗത്തിന്
ആ വക കഷ്ടപ്പാടുകൾ തന്നെ
ആ വക കഷ്ടപ്പാടുകൾ തന്നെ
പൂർത്തിയായി വരുന്നു എന്നറിഞ്ഞ്
പൂർത്തിയായി വരുന്നു എന്നറിഞ്ഞ്
വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി
വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി
അവനോട് എതിർത്ത് നിൽപ്പിൻ.
അവനോട് എതിർത്തു നിൽപ്പീൻ. ആരോട്? ശത്രുവിനോട് എതിർത്ത് ദൈവത്തോട് നിൽക്കണം. സ്തോത്രം. മനസ്സിലായോ? സ്തോത്രം. ഹല്ലേലൂയ. ശത്രുവിനെ എതിർത്ത് വചനം കുറിച്ച് വെച്ചോണം. ഹല്ലേലൂയ. ഭക്തന്മാരോട് ചേർന്ന് ഏലിയാവിനെ കൊട്ടാരത്തിൽ അയച്ച് പ്രവചിപ്പിച്ച ദൈവം. ഹല്ലേലൂയ. ചില പ്രവചനങ്ങൾ ചിലർക്ക് ദൈവം തരാൻ പോവുക. ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നീ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, കൃപയുള്ള സ്ഥലത്തായിരിക്കുന്നത്. ഇത് ഹല്ലേലൂയ കൃപാവരമുള്ളിടത്തായിരിക്കുന്നേ. അതുകൊണ്ട് ദൈവം നിങ്ങൾക്ക് ചിലത് നൽകാൻ പോകുക. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord. ആമേൻ, ആമേൻ. ആരോട് എതിർക്കണം? ഇന്ന് വീട്ടിന്റെ അടുത്ത് ചെന്നിട്ട് കിടക്കുന്നവരോട് എതിർത്തുകളായിരുന്നു. പിശാചിനോട് എതിർത്ത് നിൽക്കണം, അവനോട് ചേർന്നിരിക്കണം. അവനാർ ജീവൻ തന്ന ഉടയവൻ, നിന്റെ ഉടയവൻ, അവനോട് ചേർന്നിരിക്കണം. പിശാചിനോട് എതിർത്തിരിക്കണം. നമ്മൾ സ്വാഭാവികം ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. മദ്യം കഴിക്കുന്ന മകൻ, ദൈവമില്ലാത്ത മകൻ, പോഷ്ക്ക് പറയുന്ന മകൾ ഓടി വന്ന് പിതാവിനോട് ഒരു അഞ്ഞൂറ് രൂപ ചോദിച്ചാൽ, ഇതേപോലെ പൊടിക്കാൻ നിൽക്കുന്ന ചിലതിനെ നോക്കിയിട്ട് പറ, ഞാൻ നിന്നെ ചുരുട്ടിയെടുക്കാൻ പോവാ, ഞാൻ നിന്നെ സീറോയാക്കാൻ പോവാ, ഓ നിന്നെ ഞാൻ സീറോ ആക്കിയിട്ട് എന്റെ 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 ആ അകത്തിരിക്കുന്ന ഹോളി സ്പിരിറ്റിന്റെ മുമ്പില് ഞാൻ നിന്നെ സീറോ ആക്കിയിട്ട് ആമേൻ ആമേൻ ഞാൻ ദൈവമുള്ളവനായി വെളിപ്പെടുത്തി നിന്റെ മുമ്പിൽ വെളിപ്പെടുത്തുമെന്ന് പറയാൻ എത്ര പേർക്കുന്ന മനസ്സുണ്ട്? അവരുടെ നാവുകൾ ചലിക്കട്ടെ. ഓറ ബല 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 ഭൈഡ ബല ബല ബനഘടകം ദുരഘടകം മടക മനക രഗനം ശ്രീവൽ കവനഘടകപര വൈഡേ മനക രഗനഘടകസ്യ.
Praise the Lord, praise the Lord. രണ്ടുപേർക്കും ആഗ്രഹമുണ്ട്, നല്ല പ്രസംഗിക്കണം അല്ലേ? നല്ല ആഗ്രഹമുണ്ട്. ഹല്ലേലൂയ, ആമേൻ ആമേൻ. ദാ ഈ ദേവാസന്മാരെ കൂടെയൊക്കെ കൂടെ നടന്ന് സ്തോത്രം കൊണ്ട് നടക്കാം കേട്ടോ, നടക്കാം കേട്ടോ. ഹല്ലേലൂയ, ആമേൻ ആമേൻ. ഞാൻ ഒരിക്കലും ഒരു കാറ് ഉണ്ടായിരുന്നു. ആ കാറുണ്ടായിരുന്ന സമയത്ത് ഞങ്ങളുടെ അരുവിപ്പുറം ചർച്ചിൽ സെക്രട്ടറിയുടെ മീറ്റിങ്ങിന് പോവുക. ആ കാറിനകത്ത് മാരുതിയിൽ കയറ്റിയത് എത്ര പേരെന്നറിയാം? പത്തോ പന്ത്രണ്ടോ എണ്ണത്തെ. വണ്ടി റോട്ടിൽ ദോശ ഇല്ല ചട്ടുവും പോലെ വരിക. എൻ്റെ മോള് ഞെരുങ്ങാൻ മടിച്ച് അരുവിപ്പുറത്തുനിന്ന് കയറിയിട്ട്, അല്ലല്ല ഞാൻ വണ്ടിയിൽ വരുന്നില്ല, ഞെരുങ്ങി പിടിക്കുമെന്ന് പറഞ്ഞു. സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിൽ അവിടെ ഇറക്കി വിട്ടിട്ട് ഞാൻ ബാക്കിയുള്ളവരെയും കൊണ്ടുവന്നു. പത്ത് കിലോമീറ്ററിനകത്ത് അവിടെ ഇറക്കി വിട്ടിട്ട് ബാക്കിയുള്ളവരെയും കൊണ്ടുവന്നു. അവൾ അവിടെ നിന്ന് നടന്നു ഇവിടെ വന്നു. മനസ്സിലായോ? അങ്ങനെയാണ് ഞങ്ങൾ വിശ്വാസിയെ സ്നേഹിക്കുന്നത്. മനസ്സിലായോ? അങ്ങനെയാണ് ഞങ്ങൾ വിശ്വാസികളെ സ്നേഹിക്കുന്നത്. അല്ല നിങ്ങളുടെ ആരെയും പോലെ അല്ല, അയ്യോ അവർ പൈസ തരാത്തതുകൊണ്ട് എൻ്റെ വണ്ടി അലിഞ്ഞു പോകും, പിന്നെ നീ മറ്റുള്ളവരെ കയറ്റി മലിയത്തെന്ത്, അത് പൈസ കിട്ടും, പൈസ അലിയുന്നതാണല്ല അല്ലേ? ഈ പരിപാടിയൊക്കെ നമ്മൾ കളയണം. സ്തോത്രം. ദൈവമക്കളെ കൊണ്ടുപോകണം. പ്രതിഫലം നിനക്ക് നീ പത്ത് രൂപ ഇച്ഛിച്ചാൽ നൂറ് രൂപ തരാൻ ദൈവത്തിന് ശക്തനല്ലേ.
ഹല്ലേലൂയ.
അവന്റെ ബാങ്ക് ലോക ബാങ്കിന്റെ ഉടമയല്ലേ അവൻ? ലോക ബാങ്കിന്റെ മാനേജരാ. ഓ കേറി വാ, ലോക ബാങ്കിന്റെ മാനേജരെ നീ നിന്റെ വണ്ടിയിൽ സ്വീകരിച്ചോ, നിന്റെ ഭവനത്തിൽ സ്വീകരിച്ചോ. അവൻ നിന്റെ കാലി പോക്കറ്റിനെ നിറയ്ക്കാൻ പോകുന്നു. ഓ നിന്റെ കാലി പോക്കറ്റിനെ അവൻ നിറയ്ക്കാൻ പോകുന്നു. നിന്റെ സീറോ ബാലൻസ് അവൻ മാറ്റാൻ പോകുന്നു. ഹല്ലേലൂയ. നന്മയുള്ളവനാക്കി നന്മയുള്ളവളാക്കി മാറ്റാൻ പോകുന്നു യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഇപ്പോൾ ശക്തിയോടെ പ്രാർത്ഥിച്ചോ, ശക്തിയോടെ പ്രാർത്ഥിച്ചോ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചോ. നമ്മൾ ഇനി ഒരുമിച്ച് ആരാധിക്കാൻ പോവുകയാണ്. Praise God. Hallelujah. ശത്രുവിനൊരു ഭയങ്കര വെല്ലുവിളിയുണ്ട് മോനെ. ആയിരമായിരം നാവുകളാലത് വർണ്ണിപ്പിന്തഴുതോ, ആയിരമായിരം പുകളാലത് ആയിരത്തിൽ ഒരംശം ചൊല്ലിടുവാൻ പാരിലെ സാധ്യമതോ. ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ, എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. അത് ചിന്തയിലടങ്ങാം ചിന്ത സമാധാനം സന്തതം കാണുന്നു ഞാൻ. അത് ചിന്തയിലടങ്ങാം ചിന്ത സമാധാനം സന്തതം കാണുന്നു ഞാൻ. എന്തതിശയമേ ഈ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. സ്തോത്രം.